സ്മൃതി പരുത്തിക്കാടിനോടാണ്. അദാലത്തിനെ കുറിച്ചൊരു സംശയം പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണ്. അദാലത്ത് എന്നാ സുമ്മാവ.
അദാലത്ത് കഴിഞ്ഞാൽ എടുത്ത തീരുമാനം എന്ത് നോക്കാതെ പൊടിയും തട്ടി പോകുന്നവരല്ല. ഞാൻ സംസാരിച്ചപ്പോൾ കേട്ടോ, ട്രെയിനിൽ പോകുമ്പോൾ ഒരാൾ വിളിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ഡേറ്റ് മാറ്റി പറഞ്ഞ് പിന്നാലെ കൂടിയ കളക്ടറെ വിളിച്ചിട്ട്, അതുകൊണ്ട് പൊടിയും തട്ടി പോകുന്ന കരുതണ്ട. ഇത് പരിഹരിച്ചിട്ടില്ല നിങ്ങളെ പിന്നാലെ ഉണ്ടാവും. ചെന്നോ ചെന്നോ.
അവതാരം കണ്ടായിരുന്നു. ഇന്ന് മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കുകളിലെ അദാലത്തായിരുന്നു മഞ്ചേരിയിൽ വെച്ച്. മന്ത്രി PA Muhammad Riyas കഴിഞ്ഞ അദാലത്തിൽ എഴുതി കൊടുത്തിട്ട് പാവപ്പെട്ട രണ്ട് മനുഷ്യരെ നടത്തിക്കുകയായിരുന്നു. അതിന് ഇടപെട്ട ഒരു ശൈലിയാണ്. പുറകെ കൂടും കാര്യം നടന്നില്ലെങ്കിൽ. കാര്യം ഈ നാട്ടിൽ പല കാര്യങ്ങളിലും ഉദ്യോഗസ്ഥർ കൊടിയ വീഴ്ച വരുത്തുമ്പോൾ അതിന്റെ ആരോപണങ്ങൾ നേരിടുന്നത് രാഷ്ട്രീയക്കാരാണല്ലോ. ജനം ബുദ്ധിമുട്ടുന്നത് ജീവനക്കാരെ കൊണ്ടാണ്. ജീവനക്കാർ പണത്തിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ട് ജനങ്ങളെ ഇട്ട് നടത്തിക്കുമ്പോൾ അതിന്റെ ആരോപണം നേരെ രാഷ്ട്രീയക്കാരുടെ തലയിലേക്ക് വഴിതിരിച്ചു വിടും. കാര്യം ഇത് സർക്കാർ പറഞ്ഞുകൊണ്ടാണ് ചെയ്യാത്തതെന്നുള്ള നിലയ്ക്ക്. ആ നിലയ്ക്ക് അദാലത്തിൽ വരികയോ സർക്കാർ ഓഫീസിലോ ഒക്കെ ചെല്ലുന്നവരെ എന്തെങ്കിലുമൊക്കെ മുട്ടാത്തർക്കം പറഞ്ഞ് എഴുതിവിട്ട് നടത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയോട് പെരുമാറിയ ശൈലിയാണ്. അതിന്റെ ഒരു ചെറിയ വേർഷനാണ് കണ്ടത്. അതിന്റെ ഫുൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും പരുത്തിക്കാട് ഒരു കാര്യം മനസ്സിലാക്കുക. ഈ അടുത്ത കാലത്ത് ഒരു ചർച്ചയിൽ കയറിയിരുന്ന് തള്ളുന്നത് കേട്ടു. അതായത് എന്തിനാണ് അദാലത്ത്? അദാലത്തിൽ ധനസഹായമില്ല, ചികിത്സാ ധനസഹായമില്ല, പിന്നെ എന്തിനാണ് ഇത് നടത്തുന്നതെന്നാണ്.